ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ ചാലിയാർ തീരത്തടഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെടുത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുവാനും അവിടുത്തെ സേവനങ്ങൾക്കുമായി ഓടി നടന്ന നിലമ്പൂരിലെ ഓട്ടോ ഡ്രൈവർമാർ ഒരു ദിവസത്തെ ഓട്ടോ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി.
നിലമ്പൂർ INTUC drivers യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്നത്തെ ഓട്ടം വയനാട്ടിനായി കൈകോർക്കാം എന്ന ബാനറുമായാണ് 100-ലേറെ ഓട്ടോറിക്ഷകൾ നിരത്തിലിറങ്ങിയത്. സേവനത്തിന്റെ auto service KPCC general secretary Aryadan Shoukath flag off ചെയ്തു. ഓട്ടോ ഓടിച്ചു ലഭിച്ച 50,100 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി നിലമ്പൂർ തഹസിൽദാർ ശ്രീകുമാറിന് കൈമാറി.
ഇന്നലെ നമ്മുടെ നിലമ്പൂരിലെ INTUCയുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു തീരുമാനമെടുത്തു. നമുക്ക് വയനാട്ടിലെ നാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ദിവസത്തെ ഓട്ടം മാറ്റി വെച്ചുകൊണ്ട് അവരെ സഹായിക്കണമെന്ന് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഭാഗത്തുനിന്ന് അവരെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് ഇന്നലെ രാവിലെ മുതൽ തന്നെ വൈകുന്നേരം ആവുന്നത് വരെ നിലമ്പൂരിലെ INTUCയിലെ മുഴുവനും പ്രവർത്തകർ, നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ വാഹനം ഓടുകയും അതിൽ ലഭിച്ച പണം 50,100 രൂപയാണ് നമുക്ക് മൊത്തം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഓടി നമ്മെ ഏൽപ്പിച്ചത്. ആ പൈസ മുഴുവനും നമ്മൾ ബഹുമാനപ്പെട്ട തഹസിൽദാരെ ഏൽപ്പിക്കുകയും ആ ഓടിയ മുഴുവനും തൊഴിലാളികളെ പ്രത്യേകം നന്ദി INTUC മണ്ഡലം കമ്മിറ്റി പ്രത്യേകം എല്ലാ തൊഴിലാളികളെയും അഭിനന്ദിക്കുകയുമാണ്.
INTUC Nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹീം ചോലയിൽ, ജനറൽ സെക്രട്ടറി TM Ashif, S Ashraf ബാവ, ഫൈസൽ തയ്യിൽ, സന്തോഷ് ഏനാന്തി, ഷാജഹാൻ ചന്തക്കുന്ന്, ഭാസ്കരൻ മയ്യന്താണി, അബ്ബാസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കാരുണ്യ സർവീസും ഫണ്ട് കൈമാറ്റവും. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.